നമസ്കാരം. Bell Farms and Resorts Bell Foods ഗ്രൂപ്പിന്റെ ഒരു ടൂറിസം ഡിവിഷനാണ്, നിങ്ങൾക്കറിയാം. മൺറോ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഐലൻഡിൽ ഞങ്ങൾക്കൊരു അത്ഭുതം സൃഷ്ടിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മൺറോ തുരുത്തെന്ന് പറയുന്ന ഒരു മനോഹരമായ അഷ്ടമുടി കായലിന്റെ മടിത്തട്ടിലെ ഒരു ഐലൻഡിനെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഞങ്ങൾക്ക് കുറേയൊക്കെ എത്തിക്കാൻ സാധിച്ചെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങളൊരു പുതിയ പ്രോജക്റ്റാണ് Bell Farms and Resorts Pullikkanam. വാഗമണ്ണിനടുത്തുള്ള പുള്ളിക്കാനം എന്ന് പറയുന്ന ഒരു മനോഹരമായ പ്രദേശം. പ്രകൃതിയുടെ സമ്പന്നത കാണണമെങ്കിൽ, എന്താണ് ബ്യൂട്ടി എന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. ഒരു വലിയ ഒരു ടീ എസ്റ്റേറ്റ്, തേയില എസ്റ്റേറ്റും ഒരു വശം രണ്ട് മലനിരകൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു തേയില എസ്റ്റേറ്റും അതുപോലെ തന്നെ ആ, ഏലക്ക തോട്ടങ്ങളുമാണ്, അല്ലെങ്കിൽ കാർഡമം എസ്റ്റേറ്റും. അതിനകത്ത് കാട്ടുതേനുണ്ട്, ഓറഞ്ചുണ്ട്, അവക്കാഡോ ഉണ്ട്, റംബുട്ടാനുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, മനോഹരമായ അരുവികളുണ്ട്, മനോഹരമായ വേകളുണ്ട് അങ്ങോട്ടുള്ള. ഓക്കെ, നാൽപ്പത്തിരണ്ടോളം ഏക്കർ ഉള്ള ഒരു വലിയ പ്രോപ്പർട്ടി. അതാണ് Bell Farms and resorts എന്ന് പറയുന്ന പുള്ളിക്കാനത്തെ ഞങ്ങളുടെ പുതിയ പ്രോജക്റ്റ്. കോട്ടേജുകൾ റെഡിയാണ്, പുതിയ കോട്ടേജ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വരാം, ആ, താമസിക്കാം. ഞങ്ങളുടെ ഓഫ് റോഡ് ജീപ്പ് റൈഡുണ്ട്. ആ, മ- ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ് ശരിക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾ വാഗമണ്ണിൽ ചെല്ലുവാണെങ്കിലും ആ, അവിടെ ഒരു വിഷയമുള്ളത് ആ, നിങ്ങൾക്ക് മൊട്ടക്കുന്നുകളും അല്ലെങ്കിൽ പൈൻ വാലി ഫോറസ്റ്റൊക്കെയാണ്. അവിടെയൊക്കെ തിരക്കുകളാണ്. നമ്മൾ തിരക്കിനകത്തു നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് സിറ്റികളിൽ നിന്ന് ഇങ്ങനെയൊക്കെ പോണത്. കോടമഞ്ഞ് ഇങ്ങനെ കയറി കിടക്കുന്ന മലനിരകൾ, അല്ലെങ്കിൽ മൂലമറ്റം, ഇടുക്കി, അല്ലെങ്കിൽ പാലാ ടൗൺ വരെ അവിടെ നിന്ന് ആ ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ, ഇങ്ങനെയുള്ള കുറേ ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ നടുക്ക് കിടക്കുന്ന ഒരു വിർജിൻ ഒരു ലാൻഡാണ് Bell Farms and resorts. ഏതാണ്ട് ആ, ഒരു ഏഴ് കിലോമീറ്ററിനുള്ളിൽ വേറെ ഒന്നുമില്ല, ഈ ഒരു ഫോറസ്റ്റാണ്. അവിടെയാണ് ഞങ്ങളുടെ കോട്ടേജുകൾ സ്ഥിതി ചെയ്യുന്നത്. ആ, അതിലുപരിയായിട്ട് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്, ഒരു ഞങ്ങളുടെ പ്രോപ്പർട്ടി, അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിലേക്കുള്ളൊരു ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവ് ഉണ്ട്. ട്രാക്ടറിലൂടെ നിങ്ങൾക്ക് തേയില തോട്ടങ്ങളിലൂടെ നടക്കാം, ഏലക്ക തോട്ടങ്ങളിലൂടെ നടക്കാം, നിങ്ങൾക്ക് ഏലക്ക പറിക്കാം, നിങ്ങൾക്ക് തേയില നുള്ളാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഇനി അങ്ങോട്ടുള്ള യാത്ര തന്നെ മലങ്കര ഡാം മുതലാണ്. തൊടുപുഴയിൽ നിന്നാണ് നിങ്ങൾ കയറേണ്ടത്. തൊടുപുഴ മുട്ടം റൂട്ടിലാണ് അങ്ങോട്ട് കയറേണ്ടത്. കാഞ്ഞാർ റോഡാണ്, ഈരാറ്റുപേട്ട വഴിയല്ല. അതിൽ മലങ്കര ഡാമുണ്ട്. ഇനി നിങ്ങൾ മല കയറാൻ ആരംഭിക്കുമ്പോൾ തന്നെ ശരിക്കും മനോഹരമായ പഴത്തോട്ടങ്ങളുണ്ട്. ആ, നിങ്ങൾക്ക് ഒരു മനോഹരമായ ഒരു യാത്ര തന്നെ സമ്മാനിക്കാം. ഒരു വൺ ഡേ ട്രിപ്പിനുള്ളതുണ്ട്. വൺ ഡേ കൊണ്ടൊന്നും ആവില്ല. ഓക്കെ, അവിടെ വന്ന് താമസിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. Bell Farms and resorts ഒരു ബ്രാൻഡാണ്. കേരളത്തിന്റെ തനിമ ലോകത്തിലേക്ക് ഫാം ടൂറിസം എത്തിക്കുക, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ, ഓക്കെ, നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് മുതൽ, ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഏതാണ്ട് അൻപത്തിയാറ് വർഷം ആയ ഒരു ഗ്രൂപ്പാണ് ബെൽ ഫുഡ്സ് ഗ്രൂപ്പ് കൊച്ചി. ഞങ്ങളുടെ ടൂറിസം ഡിവിഷനിൽ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ടൂറിസം എന്ന് പറയുന്നതെല്ലാം ഫാം ടൂറിസമാണ്. പ്രകൃതിയോട് ചേർന്ന്, നേച്ചറിനോട് ചേർന്ന് നിങ്ങൾ ജീവിക്കുക, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. ഐലൻഡ് വിഷനാണ്, ഐലൻഡ് ടെലിവിഷനാണ് ഞങ്ങളുടെ മീഡിയ പാർട്ട്ണർ. നിങ്ങൾക്ക് കാത്തിരിക്കാം, പ്രതീക്ഷിക്കാം. ഐലൻഡ് വിഷൻ്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ബെൽ ഫാംസിൻ്റെ ഐലൻഡ് വിഷനുമായിട്ട് ചേർന്നുള്ള ഈ ഒരു ജേണി, ഞങ്ങൾ ഈ ഞങ്ങളുടെ റിസോർട്ടിൻ്റെ എല്ലാ സംവിധാനങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കുറേ ഭാഗങ്ങളുള്ള വീഡിയോസാണ് ഇനി വരാൻ പോണേ. വരും നിമിഷ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇത് നമ്മുടെ ഐലൻഡ് മിഷനിലൂടെ കാണാം. പ്രിയപ്പെട്ട സജിത്താണ് ഐലൻഡ് മിഷൻ്റെ, സി സിംഗാരപ്പള്ളിയാണ് ഐലൻഡ് മിഷൻ്റെ പ്രൊമോട്ടറും അദ്ദേഹത്തിൻ്റെ മാനേജിങ് ഡയറക്ടറും. മനോഹരമായൊരു മീഡിയ അദ്ദേഹത്തിലൂടെ ഞങ്ങൾ ലോകത്തെ കാണിക്കാൻ പോകുന്നത് നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ഒരു പ്രകൃതി സൗന്ദര്യമായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാണുക. Doctor Sherimon P C. Thank you very much.